sabarimala സ്വർണ്ണ കവർച്ച കേസിൽ മുൻ devasom board പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറുമായിരുന്ന n വാസുവിന്റെ അറസ്റ്റിനു പിന്നാലെ ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെയും SIT ഉടൻ അറസ്റ്റ് ചെയ്തേക്കും. എന്നാൽ CPM-ലെ അഭിപ്രായ ഭിന്നതകൾ കാരണം അറസ്റ്റ് വൈകിയേക്കുമെന്ന സൂചനയുണ്ട്. എന്നാൽ ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള കേസിൽ ആ ഇടപെടൽ അത്ര എളുപ്പമല്ല. sabarimala യിലെ സ്വർണ്ണപ്പാളികളുടെ ശാസ്ത്രീയ പരിശോധനയ്ക്കുള്ള സാമ്പിളുകൾ നടതുറപ്പ് ദിവസമായ 17-ന് ഉച്ചപൂജ കഴിഞ്ഞ് നടയടച്ച ശേഷം ശേഖരിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് ഹൈക്കോടതി അനുമതി നൽകുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാണ്. മണ്ഡലകാലം ആരംഭിക്കാനിരിക്കെ ഈ മാസം 15-ന് മുമ്പ് സാമ്പിളുകൾ ശേഖരിക്കണമെന്ന് കോടതി ഉത്തരവിട്ടിരുന്നു. ഇത് നട തുറപ്പിന് ശേഷം ദേവഹിതമനുസരിച്ച് വേണമെന്ന് ദേവസ്വം ബോർഡിനോട് തന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച് സ്പെഷ്യൽ കമ്മീഷണർ നൽകിയ റിപ്പോർട്ട് പരിഗണിച്ചാണ് ജസ്റ്റിസുമാരായ V Raja, Vijayaraghavan, KV Jayakumar എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് തീയതി മാറ്റി നൽകിയത്. ശ്രീകോവിലിന്റെ കട്ടിളപ്പാളികൾ, ദ്വാരപാലക ശില്പങ്ങൾ, വാതിൽപ്പാളികൾ തുടങ്ങിയവയിൽ നിന്നാണ് സാമ്പിളുകൾ ശേഖരിക്കുക. ഇതിൽ ദ്വാരപാലക ശില്പത്തിന്റെ ചെമ്പുപാളിയുടെ അടക്കം കാലപ്പഴക്കം നോക്കാനാണ് നീക്കം. അങ്ങനെ വന്നാൽ ചെമ്പുപാളി പുതിയതാണോ പഴയതാണോ എന്ന് വ്യക്തമാകും. പഴക്കമില്ലാത്ത ചെമ്പുപാളിയാണ് ഇപ്പോഴുള്ളതെന്ന് കണ്ടെത്തിയാൽ സ്വർണ്ണക്കൊള്ള കേസിന് പുതിയ മാനം വരും. അങ്ങനെ വന്നാൽ പഴയ സ്വർണ്ണപ്പാളിയെ ഒന്നടങ്കം തട്ടിയെടുത്തുവെന്ന് തെളിയും. ഇത് വിവാദത്തിന് പല മാനങ്ങൾ നൽകും. ശതകോടികൾ ലക്ഷ്യമിട്ടുള്ള കൊള്ളയാണെന്ന് വ്യക്തമാകും. sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ തിരുവിതാംകൂർ devasom board മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന് അതിനിർണായകമാണ്. പത്മകുമാർ ഇന്ന് ഹാജരായില്ലെങ്കിൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനാണ് SIT നീക്കം. തെളിവ് ലഭിച്ചാൽ അറസ്റ്റിലേക്ക് കടക്കും. നിലവിൽ പത്തനംതിട്ടയിലെ വീട്ടിലുള്ള പത്മകുമാർ SITയുടെ നിരീക്ഷണത്തിലാണ്. വാസുവിന്റെയും മറ്റ് പ്രതികളുടെയും മൊഴികളാണ് പത്മകുമാറിന് കുരുക്കായത്. കേസിൽ എട്ടാം പ്രതിയാണ് 2019-ലെ devasom board. sabarimala യിലെ സ്വർണം പൂശിയ കട്ടിളപ്പാളി ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് devasom board അംഗങ്ങളുടെ അറിവോടെയാണെന്നാണ് കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. ഇതാണ് പത്മകുമാറിന് കുരുക്കായി മാറുന്നത്. സ്വർണ്ണക്കൊള്ളയിൽ പത്മകുമാറിന്റെ ഇടപെടലിനെക്കുറിച്ച് കൃത്യമായ തെളിവ് ലഭിച്ചാൽ അന്വേഷണ സംഘം അറസ്റ്റിലേക്ക് കടക്കും. അന്നത്തെ ബോർഡ് അംഗങ്ങളായിരുന്ന KP Sankaradas, N Vijayakumar എന്നിവരെയും ഉടൻ ചോദ്യം ചെയ്യും. കേസിൽ നേരത്തെ അറസ്റ്റിലായ മുൻ ദേവസ്വം കമ്മീഷണർ n വാസുവിനായി ഉടൻ കസ്റ്റഡി അപേക്ഷ നൽകും. 2019-ൽ sabarimala യിലെ കട്ടിളപ്പാളി കൈമാറ്റം ചെയ്യുമ്പോൾ ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് ദേവസ്വം ബോർഡിന്റെ അറിവോടെയാണെന്നാണ് n വാസുവിന്റെ മൊഴി. ഇതിനിടെ സ്വർണ്ണ കവർച്ചാ കേസിൽ പ്രതികളായ ഉണ്ണികൃഷ്ണൻ പോറ്റി, murari babu എന്നിവരുടെ റിമാൻഡ് കാലാവധി തിരുവനന്തപുരം പ്രത്യേക വിജിലൻസ് കോടതി ഈ മാസം 27 വരെ നീട്ടി. കൊല്ലം വിജിലൻസ് കോടതി അവധിയായതിനാലാണ് പ്രതികളെ തിരുവനന്തപുരത്ത് ഹാജരാക്കിയത്.
Murari ബാബുവിന്റെ ജാമ്യാപേക്ഷ പിൻവലിച്ചു. n വാസുവിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് കോടതി മാറ്റിവെച്ചു. ഇതിനിടെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം കവർന്ന കേസിൽ നാലാം പ്രതിയായ devasom board മുൻ സെക്രട്ടറി എസ് ജയശ്രീയുടെ ജാമ്യാപേക്ഷ പത്തനംതിട്ട പ്രിൻസിപ്പൽ ജില്ലാ കോടതി തള്ളി.